റിയാദിലെ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിലെ നിരവധി ഒഴിവുകളിലേക്ക് അതത് മേഖലകളിൽ യോഗ്യതയും പ്രവൃത്തി പരിചയമുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. Project engineer civil, HSE inspector, site supervisor civil, scaffolding അഥവാ lifting supervisor, land surveyor, quantity surveyor civil, quantity surveyor MEP, accounts and finance, HR assistant, purchase lead, lawyer, resident engineer civil, tower crane operator, pickup driver, bus driver എന്നീ ഒഴിവുകളാണുള്ളത്. Project Engineer സിവിലിന് അപേക്ഷിക്കുന്നവർ ബിടെക് പാസ്സായവരും 3 മുതൽ 5 വർഷം വരെ പ്രവൃത്തി പരിചയം ഉള്ളവരുമായിരിക്കണം. National Examination Board in Occupational Safety and Health അഥവാ നെബോഷ് സർട്ടിഫിക്കറ്റ് ഉള്ള 3 മുതൽ 5 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവരാണ് HSE inspector പോസ്റ്റിന് അപേക്ഷിക്കേണ്ടത്. Civil എഞ്ചിനീയറിംഗിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായ 5 മുതൽ 10 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് Site Supervisor Civil പോസ്റ്റിൽ അപേക്ഷിക്കാം. Civil എഞ്ചിനീയറിംഗിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായവർക്ക് സ്കഫോൾഡിംഗ് അഥവാ ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. 2 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. സർവേ എഞ്ചിനീയറിംഗിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായ 5 മുതൽ 10 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ലാൻഡ് സർവേയർ പോസ്റ്റിൽ അപേക്ഷിക്കാം. ബിടെക്കും 5 മുതൽ 10 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവരാണ് quantity surveyor civil, quantity surveyor MEP പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കേണ്ടത്. BCom അല്ലെങ്കിൽ MCom പാസ്സായ 5 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അക്കൗണ്ട്സ് ആൻഡ് ഫൈനാൻസിലേക്ക് അപേക്ഷിക്കാം. HRൽ MBA അല്ലെങ്കിൽ BBA ഉള്ള 5 മുതൽ 10 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവരാണ് HR അസിസ്റ്റന്റായി അപേക്ഷിക്കേണ്ടത്. BTech civil പാസ്സായ 5 മുതൽ 10 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് പർച്ചേസ് ലീഡായി അപേക്ഷിക്കാം. 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള LLB അല്ലെങ്കിൽ LMA പാസ്സായവർക്ക് ലോയർ പോസ്റ്റിലും അപേക്ഷിക്കാം. BTech civil പാസ്സായ 10 മുതൽ 15 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് റെസിഡന്റ് എഞ്ചിനീയർ സിവിൽ പോസ്റ്റിൽ അപേക്ഷിക്കാൻ അർഹതയുള്ളത്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് tower crane operator, pickup driver, bus driver എന്നീ ഒഴിവുകളിലേക്കും അപേക്ഷിക്കാം. 3 മുതൽ 5 വർഷം വരെ പ്രവൃത്തി പരിചയം വേണം. സൗദി ഇഖാമ ഉള്ളവർ മാത്രമാണ് എല്ലാ ഒഴിവുകളിലേക്കും അപേക്ഷിക്കേണ്ടത്. വിശദമായ CV താഴെ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് അയക്കണം.